ഇപ്പോൾ സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഗാന്ധി എന്ന മഹാത്മാവിനെ ലോകം തിരിച്ചറിഞ്ഞത് ഗാന്ധിയെക്കുറിച്ചൊരു സിനിമ റിച്ചാർഡ് അറ്റൻബറോ ചെയ്തത് കൊണ്ടാണ് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഈ അടുത്ത് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അപ്പോൾ ഈ നോവലിലേക്ക് വന്നാൽ ഈ നോവലിലെ ഈ രണ്ട് ടെക്കികൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഡയറക്ടർ ഇതിനകത്ത് വരുന്ന കിരൺ ഡോലാക്കിയ, അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടൊരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് ഫണ്ട് എടുക്കാം തരാം എന്ന് പറഞ്ഞ് 300 കോടിയുടെ ബഡ്ജറ്റിലൊരു സിനിമ ചെയ്യണം എന്ന് പറയുമ്പോൾ ആരെക്കുറിച്ചാണ് ആ സിനിമ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് ഗോഡ്സെയെക്കുറിച്ചാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ആ സംവിധായകൻ പിൻവാങ്ങുകയും പിന്നീട് അയാൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നതാണ് ഈ നോവലിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സിനിമ എന്ന് പറയുന്ന ഒരു അനുഭവത്തിലൂടെയാണ് ഗാന്ധി വിഖ്യാതനായ ഒരാളായി തീർന്നത് എന്ന ആ തോന്നലുണ്ടാകുന്നത്, അല്ലെങ്കിൽ അത്തരം അത് കേൾക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഒരു നോവലിസ്റ്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഇപ്പോൾ ഗാന്ധിയുടെ ശവസംസ്കാരം നടന്നത് ഹിന്ദു ആചാരപ്രകാരമാണ്. 108 ദിവസത്തെ ദുഃഖാചരണമാണ് ഹിന്ദു ആചാരപ്രകാരം ഒരു മരണം കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പം അത്തരത്തിലൊരു റിച്വൽ ഈ ഗാന്ധി വധത്തിന് ശേഷം, ഗാന്ധിയുടെ ഭൗതികദേഹം സംസ്കരിച്ചതിന് ശേഷം ദുഃഖാചരണം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ അച്ഛനായ മഹാനായ കവി ഹരിവംശറായ് ബച്ചൻ ഈ 108 കവിതകളാണ് ഈ ഓരോ ദിവസവും ഓരോ കവിത വെച്ചിട്ട് എഴുതിയത്. അങ്ങനെ 204 കവിതകൾ അദ്ദേഹം ഈ 108 ദിവസം കൊണ്ട് എഴുതിയിട്ടുണ്ട്. ആ കവിതകൾ ഫ്രഞ്ച് അടക്കമുള്ള ലോകഭാഷകളിൽ 18ഓളം ഭാഷകളിൽ അന്ന് തന്നെ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
വിവർത്തനം ചെയ്യപ്പെട്ടു.
ഇത്തരം ചരിത്ര യാഥാർത്ഥ്യങ്ങൾ അറിയാത്ത ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം ഉള്ളിൽ പേറിയ ഒരാളാണ് ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് എന്നുള്ള യാഥാർത്ഥ്യവും അദ്ദേഹം ഉൾക്കൊള്ളാതെ പോയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചരിത്രവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തേണ്ടി വന്നത്. മാത്രമല്ല, ഈ പ്രോട്ടോക്കോളിൻ്റെ പേരിലാണെങ്കിൽ പോലും എല്ലാ ജാനുവരി 30-നും ഒരു പ്രധാനമന്ത്രി ഗാന്ധിയുടെ ശവകുടീരത്തിൽ പോയി പുഷ്പാർച്ചന അർപ്പിക്കുമ്പോഴെങ്കിലും അദ്ദേഹം ഓർക്കണമായിരുന്നു, വെടിയേറ്റ് മരിച്ച ആളുടെ ചരമവാർത്ത ലോകം മുഴുവനുമുള്ള പത്രങ്ങളിലെ ഫ്രണ്ട് പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് വന്നത്
ലോകരാഷ്ട്രങ്ങളെല്ലാം അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു.
പെടുത്തിയിരുന്നു. മാത്രമല്ല, വേറൊരു കാവ്യനീതി കൂടി ആ ഒരു സംഭവ വാർത്തയുടെ പിറകിലുണ്ട്. അത് റൈറ്റ് സഹോദരന്മാരാണല്ലോ വിമാനം കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചത് അറിയാത്ത മനുഷ്യൻ.
ഗാന്ധി വിമാനത്തിൽ യാത്ര ചെയ്യാൻ കൂട്ടാക്കാതിരുന്ന ഒരാളാണ്. ഈ റൈറ്റ് സഹോദരന്മാരിൽ ഒരാൾ വിൽബർ റൈറ്റ് മരിച്ചത് ജാനുവരി 30-നായിരുന്നു. ആ വാർത്ത ലണ്ടനിൽ പോലും ഈ ഗാന്ധി മരിച്ച വാർത്തക്കിടയിൽ മുങ്ങിപ്പോയി എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ പ്രധാനമന്ത്രി മനസ്സിലാക്കേണ്ടതായിരുന്നു. അങ്ങനെ പ്രധാനമായ സംഗതികൾ ഒക്കെ തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ഒരാളാണ് പ്രധാനമന്ത്രി എന്നുള്ള ലൈനിലേക്കാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക.